അപകടമേഖലയെന്ന് അധികൃതർ കണ്ടെത്തുന്ന സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ മാറി താമസിക്കാൻ തയ്യാറാകണമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ R Bindu. Thrissur ജില്ലാതല ഉദ്യോഗസ്ഥരുമായി ചേർന്ന അവലോകന യോഗത്തിന് ശേഷം മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുകയായിരുന്നു മന്ത്രി.
പകൽ സമയത്ത് തന്നെ ക്യാമ്പുകളിലേക്കും മറ്റു സുരക്ഷിത സ്ഥാനങ്ങളിലേക്കും മാറാൻ തയ്യാറാകണം. രാത്രികാലങ്ങളിൽ മാറുന്നത് ഒഴിവാക്കണം. തൃശൂർ ജില്ലയിൽ നിലവിലെ സ്ഥിതികൾ നിയന്ത്രണ വിധേയമാണ്. വിവിധ വകുപ്പുകളും ജനപ്രതിനിധികളും ഏകോപിപ്പിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. നിലവിൽ 144 ക്യാമ്പുകളിലായി 2984 കുടുംബങ്ങൾ ഉൾപ്പെടുന്നു. ആകെ 7864 പേരാണുള്ളത്. പല സ്ഥലങ്ങളിലും വെള്ളക്കെട്ട് ഇറങ്ങാത്തതും മണ്ണിടിച്ചിൽ ഭീഷണിയുള്ള പ്രദേശങ്ങളിൽ നിന്നും ആളുകളെ മാറ്റിയതുമാണ് ക്യാമ്പ് വർദ്ധിക്കാൻ പ്രധാന കാരണം. മണലി, കുറുമാലി, കരുവന്നൂർ പുഴകളിലെ ജലനിരപ്പ് അപകടനിലയുടെ മുകളിലാണ്. ഭാരതപ്പുഴ, ചെറുതുരുത്തി, ആളൂർ എന്നിവ മുന്നറിയിപ്പ് നിലയുടെ മുകളിലുമാണ്. പീച്ചി, വാഴാനി, ചിമ്മിണി, പൂമല, അസുരൻകുണ്ട്, പത്താഴക്കുണ്ട്, പെരിങ്ങൽകുത്ത് ഡാമുകളിൽ നിന്നും ജലം പുറത്തേക്ക് ഒഴുക്കുന്നുണ്ട്. ഉയർന്ന തിരമാലയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ ഗവേഷണ വകുപ്പ് അറിയിക്കുന്നു. ഇതിനെ തുടർന്ന് കടൽക്ഷോഭം ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ അപകടമേഖലകളിൽ നിന്നും മാറി താമസിക്കാൻ തയ്യാറാകണം. ജില്ലയിൽ ജാഗ്രതാ സന്ദേശം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ആരും സാഹസികത കാണിക്കാതെ സംയമനം പാലിക്കണമെന്നും മന്ത്രി അഭ്യർത്ഥിച്ചു.
മാധ്യമ സുഹൃത്തുക്കളോട് ഇത് സംബന്ധിച്ച് പറയാനുള്ളത്, പാനിക് ക്രിയേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള അമിതമായ ഒരു വേവലാതി ജനങ്ങൾക്കുണ്ടാക്കുന്ന തരത്തിലുള്ള രീതിയിലുള്ള അറിയിപ്പുകൾ ദയവ് ചെയ്ത് നിങ്ങൾ കൈകാര്യം ചെയ്യരുത് എന്നുള്ള ഒരു അഭ്യർത്ഥനയുണ്ട്.
വയനാട് ഉരുൾപൊട്ടലുണ്ടായ ദുരന്ത പ്രദേശത്തേക്ക് 9 മൊബൈൽ ആംബുലൻസുകൾ, ആരോഗ്യ സംവിധാനങ്ങൾ എന്നിവ തൃശൂരിൽ നിന്നും അയച്ചിട്ടുണ്ട്. ഇതുകൂടാതെ അവശ്യവസ്തുക്കളുടെ ശേഖരണത്തിന് മികച്ച പ്രതികരണമാണ് ലഭിച്ചതെന്നും 6 ട്രക്കുകളിലായി സാധനങ്ങൾ കയറ്റി അയച്ചതായും മന്ത്രി അറിയിച്ചു. Kerala Vision News, Thrissur.
വയനാടിന്റെ ദുരന്തഭൂമിയിൽ നിന്നുള്ള ഏറ്റവും ഒടുവിലത്തെ വാർത്തകളിലേക്ക് പോകാം. ഇതുവരെ 6 മൃതദേഹങ്ങൾ ഇന്ന് കണ്ടെടുത്തിട്ടുണ്ട്. റിയാസ് KMR വിവരങ്ങൾ നൽകും. റിയാസ്, പറഞ്ഞോളൂ.
ഫിജി, ഇവിടെ വെള്ളാർമല വില്ലേജ് ഓഫീസ് പരിസരത്ത് നിന്നാണ് ഇന്ന് മാത്രം 6